കാണുന്ന മേഖലകൾക്കൊക്കെ ഒരു വ്യത്യസ്തമായ ഒരു നൂതനമായ ഒരു അപ്രോച്ചിനെ കുറിച്ചിട്ട് നിങ്ങളുടെ കാഴ്ചപ്പാട്, ഇപ്പം മത്സ്യമേഖലയിലായാലും കൈത്തറിയിലായാലും ഈ ട്രൈബൽ ജീവിതത്തിലെ എന്തുകൊണ്ട് അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിൻ്റെ സൂക്ഷ്മ നിരീക്ഷണങ്ങളുള്ള ആളെന്നുള്ള നിലയ്ക്ക് ഈ attingal മണ്ഡലത്തിനെ കുറിച്ചിട്ടും അങ്ങ് ഇതുപോലെ സൂക്ഷ്മമായിട്ടുള്ള വേറിട്ട കാഴ്ചകൾ അല്ലെങ്കിൽ ഒരു സ്വപ്നം മനസ്സിൽ ഒരു അടുത്ത മാനിഫെസ്റ്റോ ആയിട്ട് കണ്ടിട്ടുണ്ടാവും. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് attingal മണ്ഡലത്തിലെ പതിമൂന്ന് സ്ഥലങ്ങളിലായിട്ട് വികസന ചർച്ചകൾ സംഘടിപ്പിച്ചിരുന്നു. ആ വികസന ചർച്ചകളിൽ ഏറ്റവും പ്രാദേശികമായിട്ടുള്ളത് തൊട്ട് വലിയ വലിയ കാര്യങ്ങൾ വരെ പോളിസി ചേഞ്ചസ് വരേണ്ട കാര്യങ്ങളടക്കമുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെല്ലാം ക്രോഡീകരിച്ച് അടുത്ത ദിവസം അത് പ്രസിദ്ധീകരിക്കും. അതിൽ പതിനാറ് ഹൈലൈറ്റ്സ് ഞങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ ഒന്ന് റബ്ബറിൻ്റെ ഒരു വലിയ സെൻറ്ററാണ് കാട്ടാക്കട, അരുവിക്കര, നെടുമങ്ങാട് ഒക്കെ. പക്ഷേ റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങളില്ല. അപ്പോൾ റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ ഉണ്ടാവണം. രണ്ട്, Kerala ത്തിൽ ഇതുവരെ എയിംസ് അനുവദിക്കപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ ഈ മണ്ഡലത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റിയിലൊന്ന് തിരുവനന്തപുരം ജില്ലയിൽ എയിംസ് അനുവദിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ്.
അണ്ടർസ്റ്റേറ്റ്മെൻറ്റ് ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അങ്ങത് ഉറക്കെ ഉറപ്പിച്ച് പറയുന്നതോട് കൂടിയിട്ട് അതൊരു വലിയ ഉറപ്പാണ്, ഒരു വാഗ്ദാനമാണ്. കാരണം പൊതുവെ പറയാൻ അങ്ങനെ വാഗ്ദാനങ്ങൾ പറയുന്നൊരു ശീലമല്ല, ചെയ്യുന്നതാണെന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആറ്റിങ്ങലുകാർക്കൊരു എയിംസിൻ്റെ സാധ്യത വളരെ കാര്യമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, തീർച്ചയായിട്ടും അല്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്ലാനാണ് എൻ്റെ. അതെ അതെ. മൂന്നാമത്തെ കാര്യം, തിരുവനന്തപുരം മെട്രോ എന്ന് പറയുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കഴക്കൂട്ടം വരെയാണ് ഇപ്പോഴത്തെ പ്ലാൻ. ഈ കഴക്കൂട്ടം വരാൻ കാരണം കഴക്കൂട്ടത്തായിരുന്നു ടെക്നോ പാർക്ക്.
ഉം.
അപ്പോൾ ടെക്നോ പാർക്ക് ഉണ്ടായിരുന്ന സ്ഥലം എന്നുള്ള നിലയിൽ കഴക്കൂട്ടം കൂടി അതിൻ്റെ ഭാഗമായി. പക്ഷേ ഇപ്പോൾ ടെക്നോ പാർക്ക് അവിടുന്ന് വീണ്ടും എക്സ്പാൻഡ് ചെയ്തു. ടെക്നോ പാർക്ക് ഇപ്പം മംഗലപുരം വരെ എത്തി. അപ്പം റാഷണൽ അനുസരിച്ചിട്ട് പോവുകയാണെങ്കിൽ ടെക്നോ പാർക്ക് ഉള്ളത് കൊണ്ടാണ് കഴക്കൂട്ടം വരെ എന്ന് ആലോചിച്ചതെങ്കിൽ ഇപ്പോഴത്തെ സ്വാഭാവികമായിട്ട് അത് മംഗലപുരം വരെ എന്ന് ആലോചിക്കണം. ഒന്ന്, മംഗലപുരം വരെ മാത്രമല്ല, മംഗലപുരത്ത് നിന്ന് പിന്നെ ആറ്റിങ്ങലിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. അപ്പോൾ ഒരു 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 ഗ്രോത്ത് കോറിഡോറായിട്ട് തിരുവനന്തപുരം മുതൽ attingal വരെ, ആറ്റിങ്ങലിൽ നിന്ന് നെടുമങ്ങാട് വരെ, അപ്പോൾ തിരുവനന്തപുരം മെട്രോ ആറ്റിങ്ങലും നെടുമങ്ങാടും വരെ എത്തിക്കുക, ഇതാണ് വേറൊരു കാര്യം.
ഉം. ഉം.
പിന്നെ തിരുവനന്തപുരം ഈ ആറ്റിങ്ങലിൻ്റെ വേറൊരു വലിയ രണ്ട് സെൻറ്ററാണ് കശുവണ്ടിയുടെയും കയറിൻ്റെയും രണ്ട് മേഖല. അപ്പോൾ കശുവണ്ടിയുടെയും കയറിൻ്റെയും വികസനത്തിന് വേണ്ടിയും പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ. അങ്ങനെ പതിനാറ് പോയിൻറ്റ്സ് നമ്മളിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ടീം ഇതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ആ പതിനാറ് ഹൈലൈറ്റ്സ്, പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ചെറിയ ചെറിയ ഏതാണ്ട് പന്ത്രണ്ട് അധ്യാ ഇതായിട്ട് സബ്ജക്ട്സിലായിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. ടൂറിസത്തിൽ എന്തൊക്കെയാണ്, പിന്നെ റെയിൽവേയിൽ എന്തൊക്കെയാണ്, റോഡിൽ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പതിനാറ് പോയിൻറ്റ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ Attingal നിയോജക മണ്ഡലത്തിൻ്റെ വികസനം. ഇപ്പോൾ ഇവിടുത്തെ പോത്തൻകോടും ആറ്റിങ്ങലും ട്രാഫിക് ബ്ലോക്ക് ഒരു മേജർ ഇഷ്യൂ ആണ്. പോത്തൻകോട് ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ പോത്തൻകോട് ട്രാഫിക് ബ്ലോക്ക് കാരണം അവിടുത്തെ കടകളെ അടക്കം അത് എഫക്റ്റ് ചെയ്യാണ്. കാരണം ആരും കടയിൽ സാധനം വാങ്ങാൻ പോകാൻ പറ്റില്ല. കാരണം നടന്നു പോയാലേ കടയിൽ പോകാൻ പറ്റുള്ളൂ. സൈഡിൽ കടയുടെ മുന്നിൽ ഒന്നും നിർത്തിയിടാൻ പറ്റില്ല, ടൂ വീലർ പോലും നിർത്താൻ പറ്റില്ല. അപ്പോൾ കച്ചവടക്കാർ കടക്കാരൊക്കെ പ്രശ്നത്തിലാണ്. പക്ഷെ എന്നാൽ പോലും അതിന് പരിഹാരം ഉണ്ടായിട്ടില്ല, എത്രയോ കാലങ്ങളായിട്ടതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഗതാഗത കുരുക്കുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പതിനാറ് മേജർ ഹൈലൈറ്റ്സ്, അങ്ങനെയുള്ള ഹൈലൈറ്റ്സ് വെച്ചിട്ട് അത് അടുത്ത ദിവസം പ്രസിദ്ധീകരിക്കും. ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പ്ലാൻ, അതിൽ ട്രൈബൽ ഇതുണ്ട്, ഇവിടുത്തെ ആദിവാസി കോളനികളുടെ പ്രശ്നങ്ങളുണ്ട്. ആദിവാസി കോളനികളിൽ ബേസിക് കമ്മ്യൂണിറ്റീസ് പോലും ഇല്ലാത്ത അതുണ്ട്. റെയിൽവേ, നമ്മുടെ റോഡ് ഗതാഗതവും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തണമെങ്കിൽ റെയിൽവേയുടെ ലെവൽ ക്രോസിങ്സ് മാറ്റിയെല്ലാം ഇതാക്കണം, അണ്ടർ പാസ്സാക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഓരോ മേഖലയെക്കുറിച്ചും വിശദമായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്.